സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന വനം വന്യജീവി നിയമ ഭേദഗതി ബില്ലിനെതിരെ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്. ബില്ല് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തട്ടിപ്പ് മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഷോൺ ജോർജ്.
നിയമങ്ങളും നടപ്പിലാക്കുമ്പോൾ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയെ ഭാരതീയ ജനതാ പാർട്ടി സംശയത്തോടുകൂടി തന്നെയാണ് കാണുന്നത്. കൃത്യം രണ്ട് മാസം മാത്രം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവശേഷിക്കുമ്പോൾ, എട്ട് മാസത്തിൽ താഴെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവശേഷിക്കുമ്പോഴാണോ പിണറായി വിജയന് മലയോര കാർഷിക മേഖലയോട് സ്നേഹം തോന്നുന്നത്? എടുത്തു പറയേണ്ട ഒരു വിഷയം, കഴിഞ്ഞ ഒമ്പതര വർഷം കൊണ്ട് ആയിരത്തിലധികം ആളുകൾ Kerala സംസ്ഥാനത്ത് വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. അന്നെല്ലാം പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് കേന്ദ്ര നിയമം നിലനിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പൊ എവിടുന്നാണ് പിണറായി വിജയൻ ഈ നിയമം ഉണ്ടായത്? ഇതുവരെ സംസ്ഥാനത്തുനിന്ന് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയും മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം കൊടുത്തിട്ടുള്ള എല്ലാ കത്തുകൾക്കും കൃത്യമായി ഈ നിയമപ്രകാരം നിങ്ങൾക്ക് നടപടി സ്വീകരിക്കാൻ തടസ്സമില്ല എന്ന് കേന്ദ്ര സർക്കാർ കത്തെഴുതി വ്യക്തമാക്കിയിട്ടുണ്ട്.